പ്രിയപ്പെട്ടവരെ, വാക്സിൻ എടുത്തിട്ടാകെ പ്രശ്നമാണെന്ന് പറഞ്ഞ് വലയുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത പറയുകയാണ്. ജർമ്മനിയിലുള്ള ഒരു സഹോദരൻ ഇരുപത്തൊമ്പത് മാസമായിട്ട് ഇരുന്നൂറ്റി പതിനേഴ് ഡോസ് കോവിഡ് വാക്സിൻ എടുത്തു. അദ്ദേഹത്തിൻ്റെ രക്തം പലപ്പോഴായി മോണിറ്റർ ചെയ്തു. ഒരു സൈഡ് എഫക്റ്റ് പോലും അദ്ദേഹത്തിന് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ള സന്തോഷ വാർത്ത ഞാൻ അറിയിക്കുകയാണ്. ഇനി നിങ്ങൾ കോവിഡ് വാക്സിൻ എടുത്തിട്ടാണ് ഈ പ്രശ്നം ആ പ്രശ്നം എന്ന് പറഞ്ഞ് ആശങ്കപ്പെടുന്നവരോടും പറയാണ്, ആശങ്ക വേണ്ട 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 വേണ്ട. കോവിഡ് എന്ന് പറയുന്നൊരു മഹാമാരി, ഒരുപാട് മനുഷ്യന്മാരുടെ ജീവൻ അപഹരിച്ച ആ മഹാമാരി ഇവിടെ ഇന്ന് നിർവീര്യമാക്കിയതിന്, നിർജീവമാക്കിയതിന് പിന്നിൽ കോവിഡ് വാക്സിൻ എടുത്ത ത്യാഗം നമ്മൾ മറന്നു പോകരുത്. അത്രയേറെ എഫക്റ്റ്, ഇമ്പാക്റ്റ് നമ്മുടെ നാടുകളിൽ ഉണ്ടാക്കി. എങ്ങോ നടക്കുന്ന മില്യൺ കണക്കിൽ ഒരാൾക്ക് വരുന്നൊരു പാർശ്വഫലത്തെ കുറിച്ച് പറഞ്ഞിട്ട് അതിനെ പെരുപ്പിച്ച് അതിനെ വലിയതാക്കി അതിൻ്റെ പേരിൽ വാക്സിനാണ് വില്ലൻ, വാക്സിനാണ് വില്ലൻ എന്ന് പറഞ്ഞ് ആനയെ, കുഴിയാനയെ നോക്കി ആന എന്ന് പറഞ്ഞ് ഭീതിപ്പിക്കുന്ന ആ ഒരു സാഹചര്യം മറന്നുകൊണ്ട് നമ്മൾക്ക് ഒരുപാട് പെട്ടെന്നുള്ള മരണങ്ങളും മറ്റുമുണ്ടാക്കുന്ന നമ്മുടെ ജീവിതശൈലിയെ തിരിച്ചറിഞ്ഞിട്ട് അതിൽ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. Okay, be healthy, bye.